Marthoma സഭയിലെ പള്ളിത്തർക്കത്തിന്റെ പേരിൽ കോളേജ് അധ്യാപികയെ സൈബർ ആക്രമണത്തിന് ഇരയാക്കുന്നതായി പരാതി. കുടുംബ സുഹൃത്തായ വൈദികനുമൊത്ത് pathanamthitta Adoorൽ ഭക്ഷണശാലയിൽ നിൽക്കുന്ന ചിത്രമാണ് മോശം പരാമർശങ്ങൾ ഉൾപ്പെടുത്തി പ്രചരിപ്പിക്കുന്നത്. മാർത്തോമ സഭയുടെ സൗഹൃദ കൂട്ടായ്മയിലെ ഗ്രൂപ്പുകളിൽ ഇത്തരത്തിൽ ചിത്രം പ്രചരിപ്പിക്കുന്നതായാണ് പരാതി. ഒരു വനിത ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അധ്യാപിക കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
മാർത്തോമ സഭക്കാരായ മൂന്നു പേർക്കെതിരെയാണ് ചിത്രം പ്രചരിപ്പിച്ചതിന് ആദ്യം അധ്യാപിക പോലീസിൽ പരാതി നൽകിയത്. അടൂർ പോലീസ് സ്റ്റേഷനിൽ ആരോപണ വിധേയരായവരെ സി ഐ വിളിച്ചുവരുത്തി വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ മാപ്പെഴുതിയിടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതി തീർപ്പാക്കി. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്ക് പേജുകളിൽ വ്യക്തിവിവരങ്ങൾ കൂടി പരസ്യമാക്കി വീണ്ടും ചിത്രം പ്രചരിപ്പിച്ചെന്നാണ് ആക്ഷേപം.
പരാതി പരിഹരിച്ചു എന്ന് പറഞ്ഞ് ഒരു വെള്ള പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അത് പറ്റത്തില്ല, എനിക്ക് നടപടി എടുത്തേ പറ്റുള്ളൂ. കാരണം ഒരു മാപ്പ് എഴുതിയത് കൊണ്ടോ അല്ലെങ്കിൽ അവർ മാപ്പ് പോസ്റ്റ് ചെയ്തത് കൊണ്ടോ ഈ പരാതി തീരുന്നില്ല. അത് മാത്രമല്ല മൂന്നാം പ്രതി വന്നിട്ടുമില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് മൂന്നാം പ്രതി അടുത്ത ദിവസം വരും, വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ എന്താ ഒത്തുതീർപ്പാക്ക ആക്കത്തുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ട് ഇതിനകത്ത് ഒപ്പിട്ടിട്ട് പോ എന്ന് പറഞ്ഞു. ഞാൻ നടക്കത്തില്ല, പറ്റില്ല എന്ന് ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ട് ഇദ്ദേഹം നിർബന്ധപൂർവ്വം എന്നോട് സൈൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ പേപ്പറിൽ സൈൻ ചെയ്തു. അതിനുശേഷവും ഇദ്ദേഹം ഈ മൂന്നാം പ്രതി മോശമായ തരത്തിലുള്ള കമൻസും കാര്യങ്ങളും ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഫേസ്ബുക്കിലും ഒക്കെ ഈ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്തു വന്നു.
സഭയ്ക്ക് കീഴിലെ ഒരു പള്ളിയിൽ ചില തർക്കങ്ങളുണ്ട്. അതിന്റെ ബാക്കിപത്രമാണ് സൈബർ ആക്രമണമെന്നും അധ്യാപിക ആരോപിക്കുന്നു.
ഇടവക നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊരു മാർത്തോമ സഭയിലെ ഒരു പള്ളിയിൽ ഒരു തർക്കമുണ്ടായി. ട്രസ്റ്റിയും സെക്രട്ടറിയും തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തർക്കത്തിൻ്റെ പേരിൽ ഈ അവിടുത്തെ വൈദികൻ, അതായത് എൻ്റെ കുടുംബ സുഹൃത്തായ വൈദികൻ ഈ സെക്രട്ടറിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പം ട്രസ്റ്റിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവർ തമ്മിൽ, അതായത് ഈ ട്രസ്റ്റിക്ക് ട്രസ്റ്റിക്കും ഭാര്യയ്ക്കും അച്ഛനോടൊരു വ്യക്തിവൈരാഗ്യം ഉണ്ടായി. അപ്പോൾ ആ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ മോശമായ കാര്യങ്ങൾ പള്ളിയിലും മറ്റു സോഷ്യൽ മീഡിയയിലും ഒക്കെ പറഞ്ഞു പരത്തി.
നിലവിൽ ഒരു വനിത ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അധ്യാപിക കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഉന്നത സ്വാധീനമുള്ളവരായതിനാൽ ഡി ജി പിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നീതി ലഭിക്കാത്തതിനാലാണ് കോടതിയെ സമീപിച്ചതെന്ന് അധ്യാപിക പറഞ്ഞു. News eighteen Pathanamthitta.